ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു വിവാദത്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അതായത് TAG Heuer ഉണ്ടാക്കിയ ഒരു വിവാദത്തിനെ പറ്റി. TAG Heuer ഇറക്കിയ 1887 എന്ന് പറഞ്ഞ ഒരു ഓട്ടോമാറ്റിക് മൂവ്മെന്റിനെ പറ്റിയാണ് ഈ വിവാദം ഉണ്ടായത്. ആ വിവാദം എന്താണെന്ന് വെച്ചാൽ, അത് റിലീസ് ചെയ്യുമ്പോൾ അവർ അതൊരു ഇൻഹൗസ് മൂവ്മെന്റ് ആണെന്ന് പറഞ്ഞ് റിലീസ് ചെയ്തത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കമ്പനിയുടെ CEO തന്നെ വന്ന് അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായി. ഇതിനെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതാണ് ഇന്നത്തെ ടോപ്പിക്. ഈ സംഭവത്തിലേക്ക് കടക്കണതിന് മുമ്പ് ഒരു ചെറിയ ഹിസ്റ്ററി പറയണം. നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡ്സ് കണ്ടായിരുന്നു ETA പറ്റിയിട്ട്. ETA കുറേ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട് മൂവ്മെന്റ് സപ്ലൈ ചെയ്യുന്നതിൽ. ഇവരുടെ മെയിൻ ക്ലയന്റുകളിൽ ഒന്നായിരുന്നു TAG Heuer. TAG Heuer ഒരു 1960-ന് ശേഷം അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ സ്വന്തമായിട്ട് അധികം മൂവ്മെന്റ് ഉണ്ടാക്കിയിട്ടില്ല. ഇവർ ഇബോഷുകൾ വാങ്ങി മോഡിഫൈ ചെയ്തിട്ടാണ് ഒരുപാട് മൂവ്മെന്റ്സുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ETA ആ എപ്പിസോഡിൽ ഞാൻ പറയുന്ന പോലെ ETA restrictions കൊണ്ടുവന്നു പുറത്തുള്ള ആൾക്കാർക്ക് മൂവ്മെന്റ് സപ്ലൈ ചെയ്യുന്നതിൽ. അങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ പല പ്രഗത്ഭ കമ്പനിക്കാരും സ്വന്തമായിട്ട് മൂവ്മെന്റ് ഇൻഹൗസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. TAG Heuerന്റെ മെയിൻ കോമ്പറ്റീറ്റർ ആയിരുന്ന breitling B01 എന്നുള്ളൊരു മൂവ്മെന്റ് 2010 ഇറക്കുകയാണ്. അതേപോലെ rolex 4130 എന്ന് പറഞ്ഞൊരു മൂവ്മെന്റ് റിലീസ് ചെയ്യാണ്. ആസ് യൂഷ്വൽ 1960-കളിൽ സംഭവിച്ച പോലെ ഹ്യൂവർക്കെന്ന് തോന്നുകയാണ് എനിക്കും സ്വന്തമായിട്ട് മൂവ്മെന്റ് വേണം. 2009 ഒരു ഓട്ടോമാറ്റിക് മെക്കാനിക്കൽ മൂവ്മെന്റ് അവർ അനൗൺസ് ചെയ്യുകയാണ്. അതിൻ്റെ നെയിമായിരുന്നു 1887. TAG Heuer അങ്ങനെ 2009 അനൗൺസ് ചെയ്ത ആ മൂവ്മെന്റിന് 1887 എന്ന് പേരിടാൻ റീസൺ ഉണ്ട്. 1887 ഇവരുടെ പൂർവ്വകാല ഉടമസ്ഥൻ ആയിരുന്ന എഡ്വേർഡ് heuer ഒരു പാറ്റന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓസിലേറ്റിംഗ് പിനിയൻ എന്ന് പറഞ്ഞ ഒരു പാർട്സ് കണ്ടുപിടിച്ചത് ആളാണ്. അത് പാറ്റന്റ് ചെയ്തിരുന്നു. ഈ കമ്പനി 1860-ലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ 150 വർഷം ആഘോഷിക്കുമ്പോൾ ഈ ഇൻഹൗസ് മൂവ്മെന്റ് ഇറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവര് പ്ലാൻ ചെയ്തിരുന്നത്. അതേപോലെ തന്നെ 150-ാമത്തെ വർഷം അവർ ആനിവേഴ്സറിക്ക് ഈ മൂവ്മെന്റ് ഇറക്കിയപ്പോൾ ആ പാറ്റന്റിന്റെ ഇയർ ഈ മോഡലിന് കൊടുക്കാന്ന് വെച്ചിട്ടാണ് 1887 എന്ന് പറഞ്ഞ മൂവ്മെന്റ് റിലീസ് ചെയ്യുന്നത്. അങ്ങനെ കൊട്ടിഘോഷിച്ച് 2010 ഇതുള്ള കരേര വാച്ചുകൾ പുറത്തിറങ്ങുകയാണ്. നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ ഐഫോൺ അല്ലെങ്കിൽ അതുപോലെ എന്ത് സംഭവം റിലീസ് ചെയ്താലും അപ്പോൾ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിലൊരു വീഡിയോ കാണാം. ഈ ഫോൺ വാങ്ങുന്നു, അത് പൊളിക്കുന്നു, അതിൻ്റെ ഉള്ളിൽ എന്താ സാധനങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ വാച്ച് എൻതൂസിയസ്റ്റ് ഈ വാച്ച് വാങ്ങുന്നു, അത് തുറക്കുന്നു, നോക്കുന്നു. തുറന്ന വഴിക്ക് അവരെല്ലാവരും ഞെട്ടിപ്പോയി. എന്താ കാരണം? അതിനുള്ളിൽ അവർ കണ്ടത് സീക്കോൻ്റെ ചായയുള്ളൊരു മൂവ്മെൻറ്റ്, അതായത് സീക്കോ ഇൻസ്ട്രുമെൻറ്റിൻ്റെ TC78 എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിലുള്ള ഒരു മൂവ്മെൻറ്റിൻ്റെ ചായയാണ് അവർ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
സ്വിറ്റ്സർലൻഡ്, സ്വിസ് മെയ്ഡ് എന്നൊക്കെ പറഞ്ഞ് പ്രൗഡായിട്ട് നടക്കുന്ന വാച്ച് എൻതൂസിയസ്റ്റ്, വാച്ച് മേക്കേഴ്സ് ഇവരൊക്കെ നോക്കുമ്പോൾ 150 വർഷം പഴക്കമുള്ള ഏറ്റവും പേരുകേട്ട Tag Heuer വാച്ചിൻ്റെ ഉള്ളിലിരിക്കുന്നത് സീക്കോൻ്റെ ചായയുള്ളൊരു മൂവ്മെൻറ്റ്. വാച്ച് you seek എന്ന് പറഞ്ഞതും അതേമാതിരി കാലിബർ 11 എന്ന് പറഞ്ഞ രണ്ട് ഓൺലൈൻ മീഡിയയിലാണ് ഇത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. റിപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് Tag Heuerന്റെ സപ്പോർട്ടേഴ്സിനെ അടിച്ച് നിരപ്പാക്കുന്ന omega യുടെയും ബ്രൈറ്റ്ലിങ്ങിൻ്റെയും ഫാൻസ് മൊത്തം ഇത് സീക്കോനെ ഇവർ അഡോപ്റ്റ് ചെയ്തു, സീക്കോൻ്റെ ഡ്യൂപ്ലിക്കേറ്റാണ് ഈ വാച്ച്, അങ്ങനെ ഇനി പറയാത്ത കുറ്റങ്ങളില്ല. അന്നത്തെ പല കമ്മ്യൂണിക്കേഷൻ ത്രെഡും ഇന്നും അവൈലബിൾ ആണ്. അത് കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഒരു കാര്യം പറയാം, മെയിൻ സ്ട്രീമിലുള്ള യൂസേഴ്സ് ആരും അറിയണ്ടാവില്ല കേട്ടാ. അതായത് ഒരു സാധാരണക്കാരനായ Tag Heuer വാച്ച് വാങ്ങി കെട്ടുന്ന ആരും ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. അവർക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താ നടക്കണേന്ന് പോലും അറിയില്ല. അപ്പം അവരൊക്കെ വളരെ പ്രൗഡ്ലി Tag Heuer കെട്ടി നടക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എന്താണ്, ഇതിലെത്ര പല്ലുണ്ട്, എത്ര ബട്ടണുണ്ട്, ഓട്ടോമാറ്റിക് ഇതിന് എത്ര ക്ലച്ച് ഉണ്ടെന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർക്കൊന്നും ഇത് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അവർ Tag Heuerനെ കയറി തകർത്ത് തരിപ്പണാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഇറക്കിയ മൂവ്മെൻറ്റിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. 50 അവേഴ്സ് ബാക്കപ്പ് ഉള്ള, 320 പാർട്സ് ഉള്ള, 39 ജ്വൽസ് ഉപയോഗിച്ചിട്ടുള്ള, ഈ 28,800 വൈബ്രേഷൻ പെർ അവറുള്ള, 4 ഹെർട്സിൽ പ്രവർത്തിക്കുന്ന column wheel based hacking second ഉള്ള, ക്വിക്ക് ഡേറ്റ് സെറ്റപ്പ് ഉള്ള ഒരു സൂപ്പർ മൂവ്മെൻ്റ് ആയിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെങ്കിൽ ഇത് സീക്കോ പാറ്റൻറ്റ് ചെയ്ത ഒരു ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ഇതിനുണ്ടായിരുന്നു. അത് വാങ്ങിയിട്ടാണ് Tag Heuer ഇത് ചെയ്തിട്ടുള്ളത്. അവരുടെ അന്നത്തെ CEO ആയിരുന്ന ജീൻ ക്രിസ്റ്റഫർ ബേബിൻ തന്നെ രംഗത്ത് വരേണ്ടി വന്നു. ആള് വന്ന് തുറന്നൊരു ലെറ്റർ എഴുതുകയാണ് നാട്ടുകാർക്കൊക്കെ വേണ്ടി. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്ന പല കാരണങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ ETയുടെ ഹിസ്റ്ററിയിൽ പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, 2008 ആകുമ്പോഴേക്കും മൂവ്മെൻറ്റ് സപ്ലൈ ചെയ്യുന്നത് ഇവർ കൺട്രോൾ ചെയ്ത് വന്നപ്പോൾ ഇവർക്ക് മൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ മൂവ്മെൻറ്റ് ഉണ്ടാക്കി തരാൻ ഒരു ഇബോഷ് ഡെലിവറി ചെയ്യാൻ ഒരാളെ കിട്ടാതായി. അപ്പോൾ പിന്നെ ഇനി സ്വയം ഉണ്ടാക്കലേ നിവൃത്തിയുള്ളൂ. അതുവരയ്ക്കും അവർ ഉപയോഗിച്ചിരുന്നത് ETയുടെ വോൾജോക്സ് 7750 ബേസ്ഡോ അല്ലെങ്കിൽ ഇവരുടെ സിസ്റ്റർ കൺസേൺ, അതായത് ഇവർ LVMH എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ വന്നല്ലോ. അപ്പോൾ സെനിത്ത് ഉണ്ടാക്കിയ എൽ പ്രെമിറോ ഒക്കെ വെച്ചിട്ടാണ് ഇവർ മൂവ്മെൻറ്റ് ഉണ്ടാക്കിയത്. JLCയും കൂടി ഒരു കണ്ടീഷൻ ഉള്ളത് കൊണ്ട് അവർക്ക് അധികം പ്രൊഡക്ഷൻ കൂട്ടാൻ പറ്റില്ല. പിന്നെ ഇവർക്കൊരു ഇൻഹൗസ് വേണേനും, because ബ്രൈറ്റ്ലിങ്ങിനോടും rolex ഇനോടും കോമ്പറ്റ് ചെയ്ത് നിൽക്കാൻ. അങ്ങനെ അവർ ചുറ്റുപാടും അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവർക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം TC78 ആണ് എന്ന് മനസ്സിലാവുന്നത്. ആ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിട്ടാണെങ്കിൽ അധികം മൂവ്മെന്റ്സ് അധികം ആരും ഉണ്ടാക്കിയിട്ടുമില്ല. സീക്കോ ഇൻസ്ട്രുമെന്റിനെ കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് ആ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി യൂറോപ്പ് ഫുള്ള് ഇവർ വാങ്ങുകയാണ്. അപ്പോൾ അവർക്ക് എന്ത് മോഡിഫിക്കേഷൻ അത് ചെയ്യാം. ഇയാൾ പറഞ്ഞ എക്സ്പ്ലനേഷനിൽ പണ്ട് സ്വിസ് മെയ്ഡ് സ്വിസ് ബ്രാൻഡ് എന്ന് പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന ആള് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇതിലെന്താണ് കുഴപ്പം, നല്ല വാച്ച് ഉണ്ടാക്കുന്ന എല്ലാവരും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ, ജർമ്മനിയിലും അല്ലെങ്കിൽ അമേരിക്കയിലുള്ള പലരും നമ്മളുടെ വാച്ച് വാങ്ങുന്നുണ്ടല്ലോ, നമ്മൾ അവരുടെ പല കാര്യങ്ങളും പാർട്സും വാങ്ങുന്നു, പിന്നെന്തുകൊണ്ട് ജപ്പാന്റെ വാങ്ങിക്കൂടാ? അങ്ങനെ ആള് ഇതിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ഞങ്ങൾ 50 സ്പെഷ്യലിസ്റ്റുകളെ റിക്രൂട്ട് ചെയ്തിട്ട് ഒരു സ്റ്റേറ്റ് ഓഫ് ആർട്ട് വർക്ക്ഷോപ്പ് സ്വിറ്റ്സർലൻഡിൽ ഉണ്ടാക്കിയിട്ടാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതെന്ന്. ഇവർ മാർക്കറ്റിംഗ് ഡോക്യുമെന്റിലും സകല സ്ഥലത്തും ഇത് റിലീസ് ചെയ്യുമ്പോൾ പറഞ്ഞത് ഇത് ഫുള്ളി ഇൻഹൗസ് മൂവ്മെന്റ് ആണെന്നാണ്. നോക്കിക്കഴിഞ്ഞാൽ ഈ വാച്ച് ഉണ്ടാക്കാനുള്ള പാർട്സ് സപ്ലൈ ചെയ്ത് 22 സപ്ലയേഴ്സിൽ 21 പേരും സ്വിറ്റ്സർലൻഡിലുള്ളവരാണ്. ഒന്ന് സീക്കോ ഇൻസ്ട്രുമെന്റ് ആണ്. അവർ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയും ഇതിൻ്റെ ചില ചില ചെറിയ പാർട്സുകളും സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നിരുന്നു. പിന്നെ ഈ 21 സ്വിറ്റ്സർലൻഡ് സപ്ലയേഴ്സിൽ മെയിൻ ആള് നീരവോക്സ് FBR എന്ന് പറഞ്ഞാൽ ETAയുടെ അണ്ടറിലുള്ള ഒരു കമ്പനിയാണ്. ഞാൻ ഈ റെഫറൻസ് ഇപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ ഈ സ്വിറ്റ്സർലൻഡിലെ ഏതൊരു കമ്പനിയും ഏതൊരു മൂവ്മെന്റ് ഉണ്ടാക്കാൻ ഒരു റൈറ്റ്സോ അല്ലെങ്കിൽ ഒരു പാർട്സെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാതെ പറ്റില്ല. ഒരു എക്സാമ്പിളായിട്ട് ഇപ്പോൾ ഇത് എടുത്ത് പറഞ്ഞതാണ്. നിവറോക്സിന്റെ പല ഡിസൈനുമായിട്ട് പൊരുത്തപ്പെടുന്ന രീതിയിൽ ഈ സീക്കോൻ്റെ മൂവ്മെന്റിന്റെ ഡിസൈൻ ഇവർ മാറ്റിയിട്ടുണ്ട്. അതായത് അതിന്റെ മെയിൻ പ്ലേറ്റ് അടക്കം പലതിൻ്റെ തിക്നെസ് കുറച്ചു, സൈസ് കൂട്ടി, പല ചേഞ്ചുകളും ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് സ്വിറ്റ്സർലൻഡിൽ ഉണ്ടാക്കി ഫുള്ളായിട്ട്. അല്ലാതെ 22 സപ്ലയർ സപ്ലൈ ചെയ്ത പാർട്സൊക്കെ വെച്ചിട്ടാണ് ഇവരിത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് ഇതൊരു fully in-house movement എന്ന് പറയാൻ പറ്റുന്നത്? അങ്ങനെ ഒരു മിസ്റ്റേക്കാണ് TAG Heuer ഇതിൽ കാണിച്ചത്. CEO ആയിരുന്ന ജീൻ ക്രിസ്റ്റഫർ ബേബിൻ 2013 അവിടുന്ന് വിട്ട് ബൾഗറി ബ്രാൻഡിന്റെ CEO ആയിട്ടാണ്. അത് ജോലി പോയതാണോ ആളെ വിട്ടുപോയതാണോ എന്നറിയില്ല.
അങ്ങനെ 2015 ആയപ്പോഴേക്കും വാച്ച് ഹിസ്റ്ററിയിലെ പ്രമുഖനായ ജീൻ ക്ലൗഡ് ബിവർ ടാഗ് ഹ്യൂവറിന്റെ CEO ആവുകയാണ്.
ജീൻ ക്ലൗഡ് ബീവർ എന്ന് പറഞ്ഞ വാച്ച് മേക്കറെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് ഞാൻ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. സെയിം ആൾ തന്നെയാണ് ഇവിടെയും രംഗത്ത് വരുന്നത്.
ആളാണ് യഥാർത്ഥത്തിൽ ഈ ഇഷ്യൂവിൽ നിന്ന് കമ്പനീനെ രക്ഷിച്ചത്. ആളുടെ നേതൃത്വത്തിൽ പുതിയ മൂവ്മെന്റുകൾ റിലീസ് ചെയ്യാനുള്ള ഡിസൈൻ ഉണ്ടാക്കലും അങ്ങനെ heuer01, heuer02 പോലുള്ള മോഡലുകൾ ആളുടെ നേതൃത്വത്തിലാണ് പുറത്തു വരുന്നത്.
ലാസ്റ്റ് ഇവർക്ക് വാച്ചുകൾ ഒരു ലിമിറ്റ് വരയ്ക്കുമേ ഈ 1887 മൂവ്മെന്റ് വെച്ച് ഉണ്ടാക്കിയുള്ളൂ. 2014 ആയപ്പോഴേക്കും അവർ ഈ 1887 ബേസ് ചെയ്തിട്ട് പുതിയ, അതായത് ആസ്തെറ്റിക്കലി കുറെ ചേഞ്ചുകൾ വരുത്തി, ചില ഇന്റേണൽ പാർട്സുകളൊക്കെ മാറ്റി heuer01 എന്ന് പറഞ്ഞ ഒരു പുതിയ മൂവ്മെന്റ് റിലീസ് ചെയ്തിട്ട് ടോട്ടലി ഈ 1887 ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പൊ നിങ്ങൾ കാണുന്ന പുതിയ മൂവ്മെന്റ്സ് ഒക്കെ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായിട്ട് തോന്നി. എന്താ വെച്ചാൽ ഒരു ഇൻഹൗസ് എന്ന് പറഞ്ഞാൽ ഫുള്ളി ഇൻഹൗസ് ആയിട്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തോരം വിവാദങ്ങൾ ഉണ്ടാകാം എന്ന് ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് മെയിൻ സ്ട്രീമിലുള്ള പല ആൾക്കാർക്കും ഇതിനെപ്പറ്റി അറിയില്ല. വാച്ച് എന്തൂസിയസ്റ്റിന് മാത്രമേ ഇതിനെപ്പറ്റി പറഞ്ഞാൽ കുറച്ച് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ ഇത് ജസ്റ്റ് ഈ ഒരു കഥയും കൂടി നിങ്ങളുടെ ഒരു അറിവിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ നമ്മൾ കാണുന്നവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റ് എഴുതുക, ക്വസ്റ്റ്യനുകൾ ചോദിക്കുക, സജഷൻസ് പറയുക. അപ്പോൾ വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.